നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. റിയാദിൽ വിനോദയാത്രയ്ക്ക് പുറപ്പെട്ട ഇന്ത്യൻ കുടുംബം സഞ്ചരിച്ച വാഹനം നഗരപ്രാന്തത്തിലെ മരുഭൂപാതയിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് 2 മരണം സംഭവിച്ചതായി റിപ്പോർട്ട്. മരണവാർത്ത പ്രവാസികളെ ഞെട്ടലാഴ്ത്തിയിരിക്കുകയാണ്. അപകടത്തിൽ 2 പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. മുംബൈ സ്വദേശിനി സരിക ജിതേന്ദ്ര അവാദി, എത്യോപ്യക്കാരനായ ഡ്രൈവർ അബ്ദുസലാം ഇബ്രാഹിം എന്നിവരാണ് മരിച്ചത്. സരികയുടെ ഭർത്താവ് മഹാരാഷ്ട്ര കോലാപൂർ സ്വദേശിയും ജുബൈൽ സതാറ കമ്പനിയിൽ കെമിക്കൽ ലാബ് ടെക്നീഷ്യനുമായ ജിതേന്ദ്ര പാണ്ഡുരാംഗ് അവാദി, ഇളയ മകനും ജുബൈൽ ഇന്ത്യൻ സ്കൂളിൽ 12ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ സർവേഷ് ജിതേന്ദ്ര എന്നിവർക്കാണ് പരിക്കേറ്റത്. അതോടൊപ്പം തന്നെ മൂത്ത മകനും ഡൽഹി നേതാ സുഭാഷ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജിയിൽ അവസാന വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുമായ നയാൻ ജിതേന്ദ്ര പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെടുകയുണ്ടായി. റിയാദ് നഗരമധ്യത്തിൽ നിന്ന് 70ഓളം കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി വിസ്മയമായ എഡ്ജ് ഓഫ് the വേൾഡിലെ മരുഭൂപാതയിൽ ചൊവ്വാഴ്ച വൈകിട്ട് 4-നും 5-നും ഇടയിലായിരുന്നു അപകടമുണ്ടായത്. കൂടാതെ 6 ദിവസം മുമ്പാണ് നയാൻ സന്ദർശക വിസയിൽ ജുബൈലിൽ എത്തിയത്. മകൻ വന്നത് പ്രമാണിച്ച് ജിതേന്ദ്ര ഭാര്യയെയും മക്കളെയും കൂട്ടി എഡ്ജ് ഓഫ് the world കാണാൻ സ്വന്തം കാറിൽ തന്നെ റിയാദിലേക്ക് പുറപ്പെട്ടതായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് റിയാദിലെത്തിയ അവർ തങ്ങളുടെ കാർ മരുഭൂമിയിലൂടെയുള്ള ഓഫ് റോഡ് യാത്രയ്ക്ക് അനുയോജ്യമല്ലാത്തതിനാൽ ഖസീം റോഡിലെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ട ശേഷം പരിചയക്കാരനായ എറിത്രിയൻ ഡ്രൈവറുടെ വ്രാംഗ്ലർ ജീപ്പ് വാടകയ്ക്ക് വിളിച്ച് എഡ്ജ് ഓഫ് the വേൾഡിലേക്ക് പുറപ്പെടുകയാണ് ചെയ്തത്. അതേസമയം ദുർഘടമായ വഴിയിലൂടെ യാത്ര തുടരുന്നതിനിടെ ലക്ഷ്യസ്ഥാനത്തിന് അല്പം അകലെയായി വാഹനം നിയന്ത്രണം വിട്ട് കറങ്ങി മറിയുകയായിരുന്നു. മുൻവശത്തെ സീറ്റിൽ ബെൽറ്റിലിരുന്ന നയാനൊഴികെ ബാക്കി 4 പേരും പുറത്തേക്ക് തെറിച്ചു വീഴുകയാണ് ചെയ്തത്. സരിക തെറിച്ചുപോയി. തല ഒരു പാറയിലിടിച്ചാണ് വീണത്. ഡ്രൈവറും സമാനമായ രീതിയിൽ തെറിച്ചു വീഴുകയും ചെയ്തു. രണ്ടുപേരും തൽക്ഷണം മരിച്ചു. ജിതേന്ദ്രയുടെ തോളെല്ലും വാരിയെല്ലും പൊട്ടി. ഇളയ മകൻ സർവേഷിന് നിസ്സാര പരിക്കേറ്റു. നയാൻ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. എന്നാൽ ഈ സമയം ഇതുവഴി പോയ മറ്റു യാത്രക്കാർ അറിയിച്ചത് പ്രകാരം ഉടൻ പോലീസ് എത്തി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. പരിക്കേറ്റവരെ ഹുറൈമിലെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നില ഗുരുതരമല്ലാത്തതിനാൽ തന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തില്ല. ഇതേ തുടർന്ന് രാത്രി തന്നെ സാമൂഹിക പ്രവർത്തകൻ ഷിഹാദ് കോട്ടുകാട് ഹുറൈമിലെത്തി രണ്ടുപേരെയും റിയാദിലെ ആസ്റ്റർ സനത്ത് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ജിതേന്ദ്രയെ അടിയന്തര ശസ്ത്രക്രിയകൾക്ക് വിധേയമാക്കിയിരുന്നു. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. സർവേഷും സുഖം പ്രാപിച്ചു വരികയാണ്. അതേസമയം ഹുറൈമിലെ ആശുപത്രി മോർച്ചറിയിലുള്ള സരികയുടെ മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങൾ ഷിഹാബ് കോട്ടുകാടിന്റെ തന്നെ നേതൃത്വത്തിൽ പൂർത്തിയാവുകയാണ്. ഷിഹാബിനോടൊപ്പം സഹായികളായി മുംബൈ സ്വദേശികളായ ഉമേഷ്, ഭാരത്, പരിഷത്ത്, സന്തോഷ്, സുദർശൻ, സൗദി പൗരൻ മുഹമ്മദ് അൽ അജ്മി, തമിഴ്നാട് സ്വദേശി ലോക്നാഥ് എന്നിവരുമുണ്ട്. ജിതേന്ദ്രയും കുടുംബവും 9 വർഷമായി ജുബൈലിൽ താമസിച്ചു വരികയാണ്. മരിച്ച സരികയുടെ പിതാവ് ഭാനുദാസാണ്. മാതാവ് ജഗുബായി. മൃതദേഹം കോലാപൂരിലുള്ള ഭർത്തൃവീട്ടിലേക്കാണ് കൊണ്ടുപോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.